നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇ ടി എഫ് നിക്ഷേപം ഓഹരി വിപണിയിലേക്കുള്ള മികച്ച മാർഗം. ഇ ടി എഫ് തിരഞ്ഞെടുക്കുമ്പോഴും നിക്ഷേപിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഓഹരി വിപണിയിലെ നിക്ഷേപിക്കുന്നവർ സാധാരണയായി അഭിമുഖീകരിക്കുന്ന ചോദ്യമാണ് എത്ര കാലം, എവിടെ, എപ്പോൾ, എത്രമാത്രം തുക നിക്ഷേപിക്കണം എന്നത്. ഇതിൻ്റെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ ഓരോ വ്യക്തിയുടെയും നിക്ഷേപ ലക്ഷ്യങ്ങളും ലക്ഷ്യമായ നിക്ഷേപ തുകയൊക്കെ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഉത്തരം വ്യക്തിയധിഷ്ഠിതമായിരിക്കും. എന്നാൽ ഓഹരി വിപണിയിലെ താരതമ്യേന റിസ്ക് കുറഞ്ഞ നിക്ഷേപം ഏതാണെന്ന ചോദ്യത്തിനുള്ള മികച്ച ഉത്തരമാണ് E T F. Exchange traded fund എന്നറിയപ്പെടുന്നു. ഏതെങ്കിലും ഒരു സൂചികയുടെ ചലനത്തെ അതേപടി അനുകരിക്കുന്ന ഒരു നിക്ഷേപ മാർഗമാണ് ഇ ടി എഫുകൾ. ഉദാഹരണത്തിന് നിഫ്റ്റി അമ്പത് സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള ഇ ടി എഫ് എന്നാൽ നിഫ്റ്റി അമ്പത് സൂചിക എങ്ങനെ വളരുന്നുവോ അതേ നിരക്കിൽ ഈ ഇ ടി എഫും വളരും. താഴേക്ക് പോകുമ്പോഴും അതേപോലെ തന്നെ. അതായത് ഇൻഡെക്സ് മീറ്റിംഗ് എന്ന് പറയാം. പക്ഷേ പലപ്പോഴും ഈ ഇൻഡെക്സിൽ നിന്നും zero point zero one percentage മുതൽ ഒരു ശതമാനം വരെ വ്യത്യാസം ഇ ടി എഫുകൾക്ക് ഉണ്ടാകാം. ഇതിനെ ട്രാക്കിംഗ് എറർ എന്നാണ് പറയുന്നത്. ഇതിന് പ്രധാന കാരണം E T F fund management ചെലവുകളാണ്. അതിനാൽ കുറഞ്ഞ എക്സ്പെൻസ് റേഷ്യോയിലുള്ള ഇ ടി എഫുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കണം. ഇ ടി എഫുകളുടെ ഫണ്ട് മാനേജ്മെൻറ്റ് ചെലവുകളേക്കാൾ എക്സ്പെൻസ് റേഷ്യോ എന്നത് വിളിക്കുന്നത്. ഇത് സീറോ പോയിൻറ്റ് സീറോ ഫൈവ് മുതൽ സീറോ പോയിൻറ്റ് ഫോർ സീറോ വരെ ആകുന്നതാണ് നല്ലത്. നിക്ഷേപത്തിനുള്ള നിഷ് സ്വർണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് ഗോൾഡ് ഇ ടി എഫുകളിലെ നിക്ഷേപം. ഏത് തരം വരുമാനക്കാർക്കും അതിന് സാധിക്കും. ഒരു unit gold E T F വാങ്ങാനുള്ള തുക വെറും പന്ത്രണ്ട് രൂപ മുതൽ ആരംഭിക്കുന്നു. ഇന്ന് ഇന്ത്യൻ വിപണിയിലെ നിലവിലുള്ള ഏത് ഗോൾഡ് ഇ ടി എഫിൻ്റെയും ഒരു യൂണിറ്റ് വാങ്ങുന്നതിന് ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരു നൂറ്റി ഇരുപത് വരെ മാത്രം മതിയാകും. മാസം ആയിരം രൂപ നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് എട്ട് മുതൽ എൺപത്തിമൂന്ന് യൂണിറ്റുകൾ വരെ ഗോൾഡ് ഇ ടി എഫ് യൂണിറ്റുകൾ ലഭ്യമാകും. ഏതൊക്കെ ഇ ടി എഫുകൾ തിരഞ്ഞെടുക്കാം? ഇ ടി എഫുകളുടെ തിരഞ്ഞെടുപ്പ് വ്യക്തികളുടെ റിസ്ക് എടുക്കുന്നതിൻ്റെ കഴിവിനെ ആശ്രയിച്ചിരിക്കും. പൊതുവിൽ ഇന്ത്യയിൽ നിക്ഷേപണത്തിന് അനുയോജ്യമായ ഇ ടി എഫുകളെ ഇങ്ങനെ തരംതിരിക്കാം. ഒന്ന്, ഓഹരി സൂചിക അടിസ്ഥാനമാക്കിയുള്ളവ, Nifty fifty, mid cap Nifty, small cap Nifty തുടങ്ങിയവ. രണ്ട്, തീമാറ്റിക് ഇ ടി എഫ്, ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലകളിലെ ഓഹരികളിൽ മാത്രം നിക്ഷേപിക്കുന്നവ, ബാങ്ക്, I T, pharma തുടങ്ങിയവ. ഇവയ്ക്ക് എക്സ്പെൻസ് റേഷ്യോ പൊതുവെ ഉയർന്നതായിരിക്കും. മൂന്നാമത്, ഗോൾഡ്, സിൽവർ, സ്വർണം, വെള്ളി എന്നിവയിൽ ഇലക്ട്രോണിക് രൂപത്തിൽ നിക്ഷേപിക്കുന്നു. രാജ്യാന്തര വിപണിയെ അടിസ്ഥാനമാക്കി നിക്ഷേപത്തിലും മാറ്റമുണ്ടാകും. നാല്, ബോണ്ട് ഡെറ്റ് ഇ ടി എഫുകൾ സർക്കാർ കോർപ്പറേറ്റ് ബോണ്ടുകളിൽ മാത്രം നിക്ഷേപിക്കുന്നു. അഞ്ച്, ഇന്റർനാഷണൽ ഇ ടി എഫുകൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ വിവിധ സൂചികകളിൽ സൂചിപ്പിക്കാനായിട്ട് നിക്ഷേപിക്കാനുള്ള അവസരം നൽകുന്നു. ഇ ടി എഫുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ഒന്നാമതായി മികച്ച ഇടപാടുകൾ നടക്കുന്ന ഇ ടി എഫ് ആകണം. അതിന് A U M asset under management ചുരുങ്ങിയത് അഞ്ഞൂറ് കോടിയെങ്കിലുമുള്ള ഫണ്ട് തിരഞ്ഞെടുക്കണം. രണ്ടാമതായി കുറഞ്ഞ ട്രാക്കിംഗ് എറർ ഉള്ള ഫണ്ടിംഗ് എക്സ്പെൻസ് റേഷ്യോയും കുറവായിരിക്കും. നിക്ഷേപ തന്ത്രം: ഇ ടി എഫുകൾ സൂചി സൂചികളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്നതിനാൽ ദീർഘകാല നിക്ഷേപമാണ് അനുയോജ്യം. മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള വിവിധതരം ഇ ടി എഫുകൾ മികച്ചത് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ചിട്ടിയിൽ ചേരുന്നത് പോലെ എല്ലാ മാസവും ഒരു നിശ്ചിത തുക വിവിധ ഇ ടി എഫുകളിൽ നിക്ഷേപിക്കുന്നത് മികച്ച നിക്ഷേപ തന്ത്രമാണ്. ഒറ്റത്തവണയായി നിക്ഷേപിക്കാനുള്ള അവസരവുമുണ്ട്. ഇ ടി എഫും മ്യൂച്വൽ ഫണ്ടുകളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് നോക്കാം. നിക്ഷേപം തീരുമാനം നേരിട്ട് എടുക്കുകയാണ് ഇ ടി എഫിൽ ചെയ്യുന്നത് എങ്കിൽ നിക്ഷേപ തീരുമാനം ഫണ്ട് മാനേജർമാരെ ഏൽപ്പിക്കുകയാണ് മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുന്നത്. ഇ ടി എഫിൻ്റെ റിട്ടേൺ ബന്ധപ്പെട്ട സൂചികയുടെ വളർച്ചയെ ആശ്രയിച്ചിരിക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ അത് ഫണ്ട് മാനേജരെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഇ ടി എഫിനേക്കാൾ റിട്ടേൺ കിട്ടാൻ കുറഞ്ഞ റിട്ടേൺ കിട്ടാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.